മൈക്ക് ഓണാക്കിയേ.
മഴ നനഞ്ഞ കുട നമ്മുടെ അച്ഛൻ വരുമോ? അച്ഛൻ വരുമോ? അച്ഛനോട് നിൽപ്പുണ്ട്. എവിടെ? അകത്ത് നിൽക്കാ.
നമ്മുടെ എല്ലാവരും അച്ഛനോടുണ്ട്.
അല്ല, ഇനി അകത്തോട്ട് ഇല്ലെങ്കിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ വിളിച്ചു. ഏ വിളിക്കാൻ പറ്റും.
അച്ഛൻ.
ഒരു മിനിറ്റ്.
സമാധാനമായിട്ട് ഒരുമിച്ച് നിന്ന്
അത്ര
അതെ, അടുത്ത ആൾ വന്നു.
കാര്യങ്ങളെല്ലാം വികസനമൊക്കെ നല്ലപോലെ നടത്തണം. നമ്മുടെ പ്രാർത്ഥനയാണ്.
എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം.
ദൈവത്തിലെല്ലാം സമർപ്പിച്ച് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് നടത്തണം. ഇനിയും തകർന്നു പോകാൻ ഇടയാക്കരുത്.
ഇല്ല ഇല്ല,
ഒത്തിരി കരച്ചിലും പ്രാർത്ഥന നമുക്കുണ്ട് ഇവിടെ ഈ സന്നിധിയിൽ.
ഇങ്ങോട്ട് വന്ന്,
കുർബാന ഒത്തിരി ചെല്ലിച്ചു നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട്.
ഇങ്ങോട്ടൊന്ന് ഷാഫി, ഇങ്ങോട്ടൊന്ന്
അവിടെ ഇങ്ങനെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് വന്നു.
രണ്ട് വാക്കൊന്ന് പറഞ്ഞിട്ട് പോയി. പ്രിയപ്പെട്ട വടകരയുടെ നമ്മുടെ പുതിയ എം പി നമ്മോട് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്ന് ഒരമ്മ ഇങ്ങനെ കയറി വരുമ്പോൾ പറഞ്ഞു. ആ പ്രാർത്ഥനയും പിന്തുണയും തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ആധാരം, അടിസ്ഥാനം. ഈ പ്രാർത്ഥനകളെല്ലാം കിട്ടുന്ന അവസരങ്ങളുമെല്ലാം ജനങ്ങളുടെ നന്മയ്ക്കും നാടിന്റെ പുരോഗതിക്കും വേണ്ടി സത്യസന്ധമായിട്ട് വിനിയോഗിക്കാനുള്ള കഴിവും
ഞങ്ങൾ വിശ്വസിക്കുന്നു. കാര്യം തകർന്നു കിടന്ന കേരളത്തെ ഇനി പൊക്കണ്ട സാറാ.
കേരളത്തെ പൊക്കുവാ അല്ല.
എല്ലാവരും കൂടെ കേട്ടോ.
ഞങ്ങൾക്ക് സ്ത്രീകൾക്കും എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും സമത്വമായിട്ട്
എല്ലാ വികസനങ്ങളിലും എല്ലാ എല്ലാ ആൾക്കാരും പണമുള്ളവരെ ഇല്ലാത്തവരെ പാവപ്പെട്ടവരെ എല്ലാം നമ്മൾ സഹോദരങ്ങളെ പോലെ
എല്ലാത്തിനെയും ഒരുപോലെ കരുതും.
ഞങ്ങളുടെ പ്രാർത്ഥന ഒത്തിരി ഉണ്ട്.
സഹോദരന്മാരെ പോലെ അപ്പനെ അമ്മയെ പോലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട്
ഞങ്ങളുടെ സാറിനും ഉണ്ടായിരുന്നു.
ഇവിടെ ഉമ്മൻചാണ്ടി സാറ് നിന്ന പോലെ ഞങ്ങളെ സ്നേഹിക്കണം.
ഞങ്ങളെ സ്നേഹിക്കണം. ആ, ഞങ്ങളതുപോലെ.
തേക്കടിച്ചേ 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 എൻ്റെ സംശയമില്ല.
ഞാൻ ഞാൻ വലത്തു.
ഒരു വഴി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പോയത്.
ഞങ്ങൾ രണ്ടുപേരും ട്രസ്റ്റിമാരാണ്.
ട്രസ്റ്റിയാണ്, രണ്ടുപേരും ട്രസ്റ്റിമാരാണ്.
സൈഡിലോട്ട്
എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ കേട്ടോ.
ഇവിടെ ഞങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. അതെ അതെ
അല്ലേ, ആ അനുഗ്രഹം ഉണ്ടായല്ലോ.
അതെ അതെ.
ഞാൻ അവിടെ പോകുന്നതിന്റെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി സാറിന്റെ പാത പിന്തുടരാൻ ഇടയാക്കി വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും. ആയിക്കോട്ടെ.
ഫോട്ടോ അനങ്ങല്ലേ, അനങ്ങല്ലേട്ടാ, അനങ്ങല്ലേട്ടാ, അനങ്ങല്ലേ.
ഇങ്ങോട്ട് നടക്കും മാറി, ഇങ്ങോട്ട് നടക്കും മാറി.
പുറകോട്ട് മാറല്, ഫോട്ടോ ഉണ്ട്.
ഇവിടെ തന്നെ ഇവിടെ തന്നെ ബൈക്കോട്ട് മാറിയാ ബൈക്കോട്ട് ബൈക്കോട്ട് മാറി ബൈക്കോട്ട് മാറിയാ.
പുറകോട്ട് മാറല്, ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഫോട്ടോ ഉണ്ട്.
അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട് അവിടെ.
ഫോട്ടോ പോണു, പുറകോട്ട് മാറല്.
വീട്ടിൽ പോയി അവിടെ.
ഫോട്ടോ അനങ്ങല്ലേ, അനങ്ങല്ലേട്ടാ, അനങ്ങല്ലേ.
ഇങ്ങോട്ട് നടക്കും മാറി, ഇങ്ങോട്ട് നടക്കും മാറി.
പുറകോട്ട് മാറല്, ഫോട്ടോ ഉണ്ട്.
ഇവിടെ തന്നെ ഇവിടെ തന്നെ ബൈക്കോട്ട് മാറിയാ തന്നെ ബൈക്ക് ബൈക്കോട്ട് ബൈക്കോട്ട് മാറി ബൈക്കോട്ട് മാറിയാ.
പുറകോട്ട് മാറല്, ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഫോട്ടോ ഉണ്ട്.
അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട് അവിടെ.
ഫോട്ടോ പോണു, പുറകോട്ട് മാറല്.
വീട്ടിൽ പോയി അവിടെ.